ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൽ ജി എസ് വേരിയസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ജില്ലയും കൂടെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അത് കണ്ണൂരാണ്. അപ്പം നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് നോക്കാം. കണ്ണൂർ ടോട്ടൽ മെയിൻ ലിസ്റ്റിലുള്ള ആൾക്കാർ അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അറുന്നൂറ്റി എഴുപത്തി നാല് പേര്, ഡി എയിൽ ഇരുപത്തിയെട്ട് പേര്, ടോട്ടൽ ആയിരത്തി മുന്നൂറ്റി അൻപത് പേര്. ഓക്കെ, കട്ട് ഓഫ് അൻപത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. ഇപ്പോൾ അതിനകത്ത് കഴിഞ്ഞ ലിസ്റ്റിലും ഈ ലിസ്റ്റിലും സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഉള്ള ആൾക്കാരുടെ എണ്ണം നമുക്കൊന്ന് നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു, മെയിൻ ലിസ്റ്റിൽ ഇപ്പോഴത്തെ ലിസ്റ്റിൽ അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരും കഴിഞ്ഞ ലിസ്റ്റിൽ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് പേരാണ്. കുറച്ച് ആൾക്കാരുടെ കൂടുതൽ ഈ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അഡ്വൈസിൻ്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ അതെന്താണെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇ ബി ടിയിൽ ഈ ലിസ്റ്റിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണ് ഈ ലിസ്റ്റിൽ നൂറ്റി പത്തൊമ്പത് പേര്, കഴിഞ്ഞ ലിസ്റ്റിൽ നൂറ്റി മൂന്ന് പേര്. എസ് എസ് സിയിൽ ഈ ലിസ്റ്റിൽ എൺപത്തി ഏഴ് പേര്, കഴിഞ്ഞ ലിസ്റ്റിൽ എഴുപത്തിനാല് പേര്. എസ് ടിയിൽ ഈ ലിസ്റ്റിൽ എൺപത്തി ഏഴ് പേര്, കഴിഞ്ഞതിൽ എഴുപത്തിരണ്ട് പേര്. മുസ്ലിം ഈ ലിസ്റ്റിൽ നൂറ്റി ഒൻപത്, കഴിഞ്ഞ ലിസ്റ്റിൽ തൊണ്ണൂറ്റി നാല്. ലാറ്റിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ ഈ ലിസ്റ്റിൽ നാൽപ്പത്തി മൂന്ന്, കഴിഞ്ഞ ലിസ്റ്റിൽ മുപ്പത്തി ഏഴ്. ഒ ബി സി ഈ ലിസ്റ്റിൽ അറുപത്തി അഞ്ച്, കഴിഞ്ഞ ലിസ്റ്റിൽ അൻപത്തി ഏഴ്. വിശ്വകർമ്മ ഈ ലിസ്റ്റിൽ ഇരുപത്തിരണ്ട്, കഴിഞ്ഞ ലിസ്റ്റിൽ പത്തൊമ്പത്. എസ് ഐ യു സി ഈ ലിസ്റ്റിൽ ഇരുപത്തിരണ്ട്, കഴിഞ്ഞ ലിസ്റ്റിൽ പത്തൊമ്പത്. എസ് സി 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 ഈ ലിസ്റ്റിൽ ഇരുപത്തിരണ്ട്, കഴിഞ്ഞ ലിസ്റ്റിൽ പത്തൊമ്പത്. ധീവര ഈ ലിസ്റ്റിൽ ഇരുപത്തിരണ്ട്, കഴിഞ്ഞ ലിസ്റ്റിൽ പത്തൊമ്പത്. ഹിന്ദു നാടാർ ഈ ലിസ്റ്റിൽ പതിനൊന്ന്, കഴിഞ്ഞ ലിസ്റ്റിൽ ഒൻപത്. ഇ ഡബ്ല്യു എസ് ഈ ലിസ്റ്റിൽ അറുപത്തി അഞ്ച്, കഴിഞ്ഞ ലിസ്റ്റിൽ ഇ ഡബ്ല്യു എസ് ഇല്ലായിരുന്നു. ഡി എയിൽ L V, H I, L D, M D ഇതെല്ലാം ഏഴ് വെച്ച്. കഴിഞ്ഞ ലിസ്റ്റിൽ എൽ വി പതിനാറ്, എച്ച് ഐ പതിനഞ്ച്, എൽ ഡി പതിനഞ്ച്. കഴിഞ്ഞ ലിസ്റ്റിൽ വെരിഫിക്കേഷൻ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റിലെ കാര്യമാണ് പറയുന്നത്, ഈ വട്ടം ഷോർട്ട് ലിസ്റ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ ടോട്ടൽ ഈ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റും സപ്ലിമെൻ്ററി ലിസ്റ്റും ഡി എയും എല്ലാം കൂടെ ചേർത്തിട്ട് ആയിരത്തി മുന്നൂറ്റി അൻപത് പേര്. കഴിഞ്ഞ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റും സപ്ലിമെൻ്ററി ലിസ്റ്റും ഡി എയുടെ എല്ലാം കൂടെ ചേർത്തിട്ട് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ഓക്കെ, അപ്പം എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. കഴിഞ്ഞ ലിസ്റ്റിനെക്കാട്ടും കൂടുതൽ ആൾക്കാരുടെ എണ്ണമാണ് ഈ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഒന്നുകൂടെ ഒന്ന് കൺക്ലൂഷനായിട്ട് പറയാം. ഇപ്പോഴത്തെ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അറുന്നൂറ്റി എഴുപത്തി നാല്, ഡി എയിൽ ഇരുപത്തിയെട്ട്, അങ്ങനെ ആയിരത്തി മുന്നൂറ്റി അൻപത് പേര്. കഴിഞ്ഞ ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ അറു അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, ഡി എയിൽ നാൽപ്പത്തി ആറ്, അങ്ങനെ ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേര്. കഴിഞ്ഞ ലിസ്റ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ഇതിൻ്റെ അതിൻ്റെ അഡ്വൈസിൻ്റെ സ്റ്റാറ്റസും വേക്കൻസിയും കൂടെ, പുതിയ വേക്കൻസിയും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ടോട്ടൽ അഡ്വൈസ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നാണ് ആ ടോട്ടൽ അഡ്വൈസ് നിൽക്കുന്നത്. മെയിൽ ഒ സി നാനൂറ്റി നാൽപ്പത്, ഫീമെയിൽ ഒ സി നാനൂറ്റി മുപ്പത്തി ഏഴ്. അതിനകത്ത് ടോട്ടൽ അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത് എന്ന് ചിന്തിച്ചോണം. ഓക്കെ, ഇ ബി ടിയിൽ നാനൂറ്റി നാൽപ്പത്, മെയിൽ, നാനൂറ്റി മുപ്പത്തി ഏഴ് ഫീമെയിൽ. ഓക്കെ, അത് ഒ സിയിൽ നിന്നാണ് കറക്റ്റ് രണ്ടും പോയിരിക്കുന്നത്. എസ് സി സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇരുപത്തി ആറ് മെയിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇരുപത്തി മൂന്ന് female. S T supplementary list പത്തൊമ്പത് മെയിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റ് പതിനെട്ട് ഫീമെയിൽ. മുസ്ലിം നാനൂറ്റി എഴുപത്തി ഏഴ് മെയിൽ, നാനൂറ്റി മുപ്പത്തി ആറ് female. Latin Catholic Anglo Indian supplementary list പതിനാല് മെയിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റ് പതിനഞ്ച് ഫീമെയിൽ. ഒ ബി സി നാനൂറ്റി അൻപത്തി ഒന്ന് മെയിൽ, നാനൂറ്റി പതിനാല് ഫീമെയിൽ. വിശ്വകർമ്മ സപ്ലിമെൻ്ററി ലിസ്റ്റ് നാല് മെയിൽ, നാനൂറ്റി പതിനാറ് ഫീമെയിൽ. അത് മെയിൻ ലിസ്റ്റാണ്. S I U C supplementary list പത്ത് മെയിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റ് എട്ട് female. S C C C supplementary list പതിനൊന്ന് മെയിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റ് ഏഴ് ഫീമെയിൽ. ധീവര സപ്ലിമെൻ്ററി ലിസ്റ്റ് ഒൻപത് മെയിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റ് ഏഴ് female. Hindu Nadar supplementary list അഞ്ച് മെയിൽ, സപ്ലിമെൻ്ററി ലിസ്റ്റ് ഒന്ന് ഫീമെയിൽ. ഡി എയിൽ എൽ വി ആറ്, എച്ച് ഐ അഞ്ച്, എൽ ഡി സി പി ആറ്. അപ്പോൾ ഇതിനകത്ത് കണ്ണൂർ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും അഡ്വൈസ് പോയിട്ടുണ്ട്. അതായത് എസ് എസ് സി പോയിട്ടുണ്ട്, എസ് ടി പോയിട്ടുണ്ട്, ലാത്തിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ പോയിട്ടുണ്ട്, വിശ്വകർമ്മ പോയിട്ടുണ്ട്, male S I U C മെയിലും ഫീമെയിലും പോയിട്ടുണ്ട്, S S C C C പോയിട്ടുണ്ട് മെയിലും ഫീമെയിലും, ധീവര മെയിലും ഫീമെയിലും പോയിട്ടുണ്ട് സപ്ലിമെൻ്ററി ലിസ്റ്റ്, ഹിന്ദു നാടാരും സപ്ലിമെൻ്ററി ലിസ്റ്റ് മെയിലും ഫീമെയിലും പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര ഏകദേശം മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റിലെ കാര്യവും നിങ്ങൾക്ക് മനസ്സിലായി. കാരണം അതിനകത്ത് മെയിൻ ലിസ്റ്റ് ആൾക്കാരുടെ എണ്ണം ഈ വർഷത്തെ അപേക്ഷിച്ച് കുറവായിരുന്നു. അതുകൊണ്ടാണ് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് അത്രത്തോളം അഡ്വൈസ് പോയിരിക്കുന്നത്. ഓക്കെ, ഇനി പാസ്ഡ് ഓവർ കാൻഡിഡേറ്റ് ഉണ്ട്. അത് ഫീമെയിൽ ഹിന്ദു നാടാർ റാങ്ക് രണ്ട് സപ്ലിമെൻ്ററി ലിസ്റ്റ് അത് പാസ്ഡ് ഓവറാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റ് മൂന്ന് പാസ്ഡ് ഓവറാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റ് നാല് പാസ്ഡ് ഓവറാണ്. ഇനി വിശ്വകർമ്മ റാങ്ക് നാനൂറ്റി അൻപത്തി നാല് മെയിൻ ലിസ്റ്റ് പാസ്ഡ് ഓവറാണ്. നാനൂറ്റി എൺപത്തി എട്ട് ഫീമെയിൽ പാസ്ഡ് ഓവറാണ്. മെയിൻ ലിസ്റ്റ് സപ്ലിമെൻ്ററി ലിസ്റ്റ് ഒന്ന് പാസ്ഡ് ഓവറാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റ് രണ്ട് പാസ്ഡ് ഓവറാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റ് മൂന്ന് പാസ്ഡ് ഓവറാണ്. അപ്പോൾ അത്രയും പാസ്ഡ് ഓവർ ഫീമെയിൽ കാൻഡിഡേറ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് വെക്കുക. ഇനി പുതിയതായിട്ട് പതിനാല് വേക്കൻസിയും കൂടെ ഇപ്പം നിലവിലുണ്ട്. അതായത് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി ഒരു മൂന്ന് അല്ലാത്ത വേക്കൻസിയും കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ പതിനാല് വേക്കൻസി, ഏകദേശം ഒരു പതിനാല് വേക്കൻസിയോളം ഇനി അഡ്വൈസ് അയക്കാനായിട്ടുണ്ട്. അത് ആ മെച്യൂർഡ് ഡേറ്റ് അനുസരിച്ചായിരിക്കും അത് അഡ്വൈസ് പോകുന്നത്. അപ്പം ടോട്ടൽ ഇപ്പം നിൽക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നാണ്. ആ പതിനാല് അഡ്വൈസിൽ പോകുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ടോട്ടൽ അഡ്വൈസ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഒ സി ഏകദേശം ഒരു അഞ്ഞൂറ് അടുപ്പിച്ചൊക്കെ നിൽക്കുമെന്നാണ് പ്രതീക്ഷ. ഞാൻ നേരത്തെ കഴിഞ്ഞ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമുക്ക് അതിൻ്റെ ഒരു റൊട്ടേഷനൊക്കെ ഇട്ട് നോക്കണം, അത് പതുക്കെ വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഇതിൻ്റെ വെരിഫിക്കേഷനെ കഴിയുമ്പോൾ റാങ്ക് ലിസ്റ്റ് കുറച്ചുകൂടെ കുറയാനുള്ള കുറച്ചുകൂടെ ചുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത്രത്തോളം ആൾക്കാരുടെ എണ്ണം അതിനകത്ത് കൂടുതലിട്ടിരിക്കുന്നത്. ഓക്കെ, ഏകദേശം ഒരു എട്ട് ജില്ലയോളം വന്നിട്ടുണ്ട്. ബാക്കി ജില്ല തിങ്കളാഴ്ചയൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് അതുകൂടെ വന്നതിന് ശേഷം ക്ലിയർ ആയിട്ട് എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് കൺക്ലൂഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.